ഹായ്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എങ്കിൽ ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞെന്നല്ലേ? നമ്മൾ നവാവിൻ ഒരുക്കിയിട്ടുള്ള സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലെ 25 വർക്കുകൾക്ക് പുറമെ പുതിയൊരു വർക്കും കൂടി ആഡ് ആയിട്ടുണ്ട്. മുസ്ലിംസിനാണെങ്കിൽ ഖുർആൻ, ഹിന്ദുസിനാണെങ്കിൽ രാമായണം, ക്രിസ്ത്യൻസിനാണെങ്കിൽ ബൈബിൾ എന്നിങ്ങനെ ഒരു പ്രെയർ ബുക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? പിന്നെ നമുക്ക് പ്രിയപ്പെട്ട ബുക്ക് വേറെ. ഇതിനൊന്ന് അടിപൊളിയാക്കിയാലോ? ദാ ഇതേപോലെ. അപ്പോൾ ഈ ഒരു വർക്കും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ സ്റ്റൈലിഷ് ആർട്ട് കോഴ്സിലേക്ക്. പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ മുൻഗണനയിലെടുക്കാതെയാണ് ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ 5000 റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ കോഴ്സിൽ ഇപ്പോൾ 2500 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ net amazing മുള്ളാം, hamper, bio frames and baby frames, hair accessories, jewellery making, bouquet making, scrunchies, nail slip, photo nail slip, logo making. ഇതിന് പുറമെ ഫ്രീ നെയിം വാലറ്റ് ക്ലാസും വേറെ. For more details, please contact us.